ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന്റെ ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ സൺറൈസേഴ്സിന് ബാറ്റിംഗ് തകർച്ച. 113 റണ്ണിന് 10 വിക്കറ്റും പോയി KKR batting തുടങ്ങിയിട്ടുണ്ട്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച ഹൈദരാബാദിന് വൻ ബാറ്റിംഗ് തകർച്ചയാണ് നേരിട്ടത്. ആദ്യ ക്വാളിഫയറിൽ തനിയാവർത്തനമെന്ന നിലയിലാണ് ഹൈദരാബാദ് ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞത്. ആദ്യ ഓവർ മുതൽ നിരാശപ്പെടുത്തിയ ഹൈദരാബാദിന് 77 റൺസിന് 7 വിക്കറ്റാണ് നഷ്ടമായത്. Sunil Narayan ഒരു വിക്കറ്റും Andre Russell 3 വിക്കറ്റും എടുത്തു. ബോൾ ചെയ്ത എല്ലാവർക്കും വിക്കറ്റുണ്ട് എന്നുള്ളതാണ് പ്രാധാന്യം. കൽക്കത്തയുടെ മുഴുവൻ ബോളർമാർക്കും Sunil Narine, Andre Russell, Harshit Rana, Varun Chakravarthy, Mitchell Starc, Harshit Rana ഇവർക്കെല്ലാം തന്നെ വിക്കറ്റുണ്ട്. ഹൈദരാബാദ് കൂട്ടത്തകർച്ചയിലേക്ക് നീങ്ങിയപ്പോൾ കയ്യടി അർഹിക്കുന്ന KKRന്റെ നായകൻ Shreyas അയ്യർക്കാണ്. ഹൈദരാബാദിന്റെ ടോപ്പ് ഓർഡറിൽ ദൗർബല്യത്തെ കൃത്യമായി മുതലാക്കാൻ ശ്രേയസ് അയ്യർക്കായി. സീസണിൽ ഹൈദരാബാദിന്റെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ 65% വിക്കറ്റും നഷ്ടമായത് പേസർമാർക്ക് മുന്നിലാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ശക്തമായ പേസ് ആക്രമണത്തോടെ ഹൈദരാബാദിനെ പൂട്ടാൻ ശ്രേയസിന് സാധിച്ചു. ചെന്നൈയിലെ പിച്ച് സ്പിന്നിന് അനുകൂലമാണെന്നിരിക്കെ പവർ പ്ലേയിൽ തന്നെ സ്പിന്നർമാരെ പല നായകന്മാരും കൊണ്ടുവരാറുണ്ട്. എന്നാൽ Shreyas Iyer ഹൈദരാബാദിന്റെ ദൗർബല്യം മനസ്സിലാക്കി ടോപ്പ് ഓർഡറിനെതിരെ പേസ് ആക്രമണമാണ് നടത്തിയത്. തന്റെ പേസ് ബൗളർമാരെ വിശ്വസിച്ച ശ്രേയസിന്റെ നീക്കം തെറ്റിയില്ലെന്നാണ് വസ്തുത. ആദ്യ ഓവറിൽ തന്നെ Abhishek Sharma യെ മിച്ചൽ സ്റ്റാർക്ക് മടക്കി. Travis head പ്രധാനപ്പെട്ട മത്സരത്തിൽ വീണ്ടും നിരാശപ്പെടുത്തി. വൈഭവ് അറോറയുടെ പന്തിൽ ഗോൾഡൻ ഡക്കായിട്ടാണ് ഹെഡ് മടങ്ങിയത്. ഒന്നാം ക്വാളിഫയറിലും ഹെഡ് ഡക്കായിരുന്നു. സ്റ്റാർക്കിന് പവർ പ്ലേക്കുള്ളിൽ മൂന്നാം ഓവർ നൽകാൻ ശ്രേയസ് വീണ്ടും ധൈര്യം കാട്ടി. ഇതോടെ രാഹുൽ ത്രിപാഠിയെ തന്റെ മൂന്നാം ഓവറിൽ പുറത്താക്കാൻ സ്റ്റാർക്കിനായി. ആദ്യത്തെ 6 ഓവറിൽ സ്പിന്നിനെ ശ്രേയസ് പരിഗണിച്ചതേയില്ലെന്നാണ് ശ്രദ്ധേയമായത്. ആറാം ഓവറിൽ ഹർഷിത് റാണയെ കൊണ്ടുവന്നപ്പോൾ ഓവറിലെ അവസാന പന്തിൽ നിതീഷ് കുമാറിനെ പുറത്താക്കാൻ ഹർഷിതിനായി. ഏഴാം ഓവറിൽ സുനിൽ നരൈനെ കൊണ്ടുവന്നെങ്കിലും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കാതെ വന്നതോടെ 11-ാം ഓവറിൽ ആൻഡ്രെ റസലിനെ ശ്രേയസ് കൊണ്ടുവന്നു. പിച്ചിലെ ടേണും സ്ലോ ആയതും മനസ്സിലാക്കി റസലിനെ പന്തേൽപ്പിച്ച ശ്രേയസിന്റെ തന്ത്രം ഫലം കൊണ്ടു. ഏഡൻ മാർക്രത്തെ പുറത്താക്കിയ റസൽ തന്റെ രണ്ടാം ഓവറിൽ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ അബ്ദുൾ സമദിനെയും മടക്കി. അപ്പോഴും ഒരു വശത്ത് henrich callsen നിൽപ്പുണ്ടായിരുന്നു. 3 വിക്കറ്റാണ് Andre Russell ഈ കളിയിൽ വീഴ്ത്തിയത്. പിച്ചിൽ ടേണുണ്ടായിരുന്നതിനാൽ സ്പിന്നർമാരെ കൊണ്ടുവന്ന് KKR ക്ലാസിനെ പൂട്ടാൻ ശ്രമിക്കുമെന്ന് കരുതവെയാണ് 14-ാം ഓവറിൽ ഹർഷിത് റാണയ്ക്ക് ശ്രേയസ് പന്ത് നൽകിയത്. ആദ്യ പന്തിൽ തന്നെ ക്ലാസിനെ ക്ലീൻ ബൗൾഡാക്കി ഹർഷിത് റാണ ക്യാപ്റ്റന്റെ വിശ്വാസം കാത്തു.
ബൗളർമാരെ കൃത്യമായി ഉപയോഗിച്ച് ഹൈദരാബാദിനെ സമ്മർദ്ദത്തിലാക്കാൻ നായകൻ എന്ന നിലയിൽ ശ്രേയസിന് സാധിച്ചു എന്നുള്ളതാണ് ഈ കളിയുടെ പ്രാധാന്യം. പേസർമാരെല്ലാം പിച്ചിന്റെ ആനുകൂല്യം മുതലാക്കി പന്തെറിഞ്ഞു. വലിയ മത്സരങ്ങളിൽ ഹൈദരാബാദ് ബാറ്റിംഗ് നിര വീണ്ടും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി കൂട്ടുകെട്ട് സൃഷ്ടിക്കാതെ അമൃത ആക്രമണോത്സുകതയിൽ മുറുകെ പിടിച്ച് ഹൈദരാബാദ് മുന്നോട്ട് പോയതാണ് തിരിച്ചടിയായത്. മികച്ച പോരാട്ടം ആരാധകർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിര തീർത്തും നിരാശപ്പെടുത്തി. ipl ഫൈനലിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്ന ബാറ്റിംഗ് പ്രകടനങ്ങളിലൊന്നാണ് ഹൈദരാബാദ് കാഴ്ചവെച്ചതെന്ന് നിസ്സംശയം പറയാം. ഓപ്പണർമാരുടെ ബാറ്റിംഗ് ആയിരുന്നു ഹൈദരാബാദിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്. ആ രണ്ട് ഓപ്പണർമാരും പരാജയപ്പെട്ടു. ആദ്യം തന്നെ പരാജയപ്പെട്ടത് തന്നെയാണ് ടീമിന്റെ ഈ തകർച്ചയ്ക്ക് കാരണം. നായകൻ എന്ന നിലയിൽ തന്റെ മികവ് എന്താണെന്ന് തെളിയിക്കാൻ ശ്രേയസ് അയ്യർക്ക് ഒരിക്കൽ കൂടി സാധിച്ചിരിക്കുകയാണ്. BCCI കരാറിന് പുറത്തുള്ള ശ്രേയസ് തന്റെ മികവ് എന്താണെന്ന് എല്ലാവർക്കും മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. മിച്ചൽ സ്റ്റാർക്ക് 2 വിക്കറ്റ് എടുത്തപ്പോൾ Andre Russell 3 വിക്കറ്റ് എടുത്തു. ഹർഷിത് റാണ 2 വിക്കറ്റ് എടുത്തു. വരുൺ അറോറ 1 വിക്കറ്റ് എടുത്തു. വരുൺ ചക്രവർത്തി 1 വിക്കറ്റ് എടുത്തു.